മാങ്കൂട്ടത്തിനെതിരെ നടപടികൾ പോലീസ് കടുപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അസാധാരണമായ ഒരൊറ്റ പത്രക്കുറിപ്പിലൂടെയാണ് ക്രൈംബ്രാഞ്ച് ഈ കാര്യം പൊതുസമൂഹത്തെ അറിയിച്ചിരിക്കുന്നത്. അടുത്ത മാസം സഭ സമ്മേളിക്കാൻ നിൽക്കുന്നതിനിടയിൽ മാങ്കൂട്ടം പാലക്കാടിന്റെ MLA ആയി തുടരുന്ന സാഹചര്യത്തിൽ എവിടെ ഇരിക്കണം, അതോ അവധിയിലേക്ക് നീങ്ങുമോ എന്നൊന്നും അറിയില്ല. ആ വിഷയത്തിൽ VD Satheesan തീരുമാനമെടുക്കട്ടെ എന്ന് സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം തന്റെ അഭിപ്രായം കൃത്യമായി രേഖപ്പെടുത്തിയതുമാണ്. എന്നാൽ അതേസമയം ഇപ്പോൾ മാങ്കൂട്ടത്തിന് സപ്പോർട്ടുമായി സീമാജി നായർ അടക്കമുള്ള വനിതാ പക്ഷങ്ങൾ തന്നെ രംഗത്തെത്തുകയും ചെയ്യുമ്പോൾ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിലാണ് ഇപ്പോൾ സപ്പോർട്ടുമായി സ്ത്രീകൾ തന്നെ രംഗത്തെത്തുന്നത്. ഇനി മാങ്കൂട്ടം എന്ന ഒറ്റ വിഷയത്തിൽ തൂക്കിക്കൊണ്ട് ഷാഫി പറമ്പിലിനെ ഇല്ലാതാക്കാനുള്ള ശ്രമവും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. നടുറോട്ടിൽ വെച്ച് തീർക്കാനുള്ള പ്രതിഷേധങ്ങൾ വരെ കാണുമ്പോൾ MP എന്ന നിലയിൽ സുരക്ഷ ഉറപ്പാക്കാത്ത പോലീസിന് തന്നെയാണ് നമുക്ക് മുന്നിൽ നിർത്താനുള്ളത്. ഈ വിഷയത്തിൽ ലീഗ് അവരുടെ യുവ നേതാവിനെ കളത്തിൽ ഇറക്കിക്കൊണ്ട് കനത്ത മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. മുൻപ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ പെട്ടി പരിശോധന നടത്തിയ പാതിരാത്രിയിൽ പോലും PK Firoz ഷാഫിയോടൊപ്പം കാറിലുണ്ടായിരുന്നു. അന്നും ഷാഫിയെ നടുറോട്ടിൽ ഇറക്കിക്കൊണ്ടാണ് CPM പക തീർത്തത്. ഇവിടെയാണ് PK Firoz ഷാഫിയോടൊപ്പം എന്നുറച്ചു പറഞ്ഞത്. പ്രതിഷേധത്തിന്റെ പേരിൽ ക്രിമിനൽ സംഘങ്ങളെ തെരുവിൽ ഇറക്കാനാണ് CPMന്റെ തീരുമാനം എങ്കിൽ കേരളത്തിൽ അത് വിലപ്പോകില്ല എന്നും കേരളം ഒറ്റക്കെട്ടായി ഷാഫി പറമ്പിലിനൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാഫി വടകരയിൽ തന്നെ നിലയുറപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അതേസമയം നിലവിൽ അന്വേഷണത്തിനായി നിയോഗിച്ച ബിനുകുമാർ അന്വേഷണ സംഘവുമായി മുന്നോട്ടു പോകാൻ അസൗകര്യം അറിയിച്ചതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് DYSP ഷാജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു പിന്മാറ്റത്തിന് കാരണം രാഷ്ട്രീയ സമ്മർദ്ദമാണ് എന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചുകൊണ്ടാണ് തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് പറയുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ലൈംഗിക പരാതി അന്വേഷിക്കുന്ന സംഘം ഇന്ന് യോഗം ചേരുകയും ചെയ്യും. രാവിലെ 11 മണിക്ക് തന്നെയാണ് യോഗം ചേർന്നിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് മേധാവി H Venkatesh പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കും. DYSP L Shaji, S Sajan, V Sagar, Binoj എന്നിവരാണ് പ്രത്യേക സംഘത്തിലുള്ളത്. ഇവർക്ക് പുറമെ വനിതാ ഉദ്യോഗസ്ഥരും സൈബർ വിദഗ്ധ സംഘത്തിലുണ്ടാകും. സാമൂഹിക മാധ്യമങ്ങൾ വഴിയുള്ള സന്ദേശങ്ങളും കോളുകളുടെയും ആധികാരികത സംബന്ധിച്ച വിവരങ്ങൾ പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിൽ സൈബർ വിദഗ്ധരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അന്വേഷണ രീതികൾ യോഗത്തിൽ തീരുമാനിക്കും. 6 പരാതിക്കാരുടെ മൊഴി അന്വേഷണ സംഘം ഇന്ന് രേഖപ്പെടുത്തുമെന്നും സൂചനയിലുണ്ട്. ഇവരുടെ കൈവശമുള്ള തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസും നൽകും. അതേസമയം രാഹുലിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയവർ ഇതുവരെ പരാതി നൽകിയിട്ടില്ല എന്നതാണ് സത്യം. നിലവിൽ പരാതിക്കാരുടെ മൊഴി പ്രകാരം വെളിപ്പെടുത്തൽ നടത്തിയവരെ നേരിൽ കണ്ട് മൊഴിയെടുക്കാനാണ് പോലീസിന്റെ നീക്കം. കൂടാതെ പുറത്തുവന്ന സൈബർ തെളിവുകളും പരിശോധിക്കും.